നമസ്കാരം, N4 ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂരിൽ CPMനെ പ്രതിസന്ധിയിലാക്കിയ ശബ്ദരേഖ വിവാദത്തിൽ നടപടിയുണ്ടാകും. ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തുന്ന പ്രധാന പ്രതി വീരപ്പൻ ജോയിയെ വനം വകുപ്പ് പിടികൂടി. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിക്ക് 3 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി KK Ramachandran MLA അറിയിച്ചു. ദേശീയപാത നിർമ്മാണം ഉറക്കം കെടുത്തുമ്പോൾ അധികാരികൾക്ക് മുന്നിൽ പരാതിയുമായി നിൽക്കുകയാണ് ഒരു കുടുംബം. നഗരസഭയിലെ കുടുംബശ്രീ CDS വാർഷികാഘോഷം രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടന്നു. വെണ്ടോർ പള്ളിയിലെ പ്രതിഷ്ഠാ തിരുനാളും ഊട്ടുനേർച്ചയും ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും. വാർത്തകൾ വിശദമായി. തൃശൂരിൽ CPMനെ പ്രതിസന്ധിയിലാക്കിയ ശബ്ദരേഖ വിവാദത്തിൽ നടപടിയുണ്ടാകും. DYFI ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന് പാർട്ടി ഇന്ന് നോട്ടീസ് നൽകും. ശബ്ദ സന്ദേശത്തിലെ ആരോപണങ്ങളിൽ 3 ദിവസത്തിനകം വിശദീകരണം നൽകണം. വിശദീകരണം എഴുതി നൽകാനാണ് നിർദ്ദേശം. ഇന്നലെയാണ് ഏറെ വിവാദമായ ശബ്ദരേഖ പുറത്തുവന്നത്. CPM മുതിർന്ന നേതാക്കൾക്കെതിരെ ഗുരുതര സാമ്പത്തിക ആരോപണമാണ് ശബ്ദ സന്ദേശത്തിലുള്ളത്. ശരത് പ്രസാദിന്റെ വിശദീകരണം കേട്ട ശേഷമായിരിക്കും തുടർ നടപടികൾ. പാർട്ടി തലത്തിൽ കൂടുതൽ നടപടികൾക്ക് സാധ്യത. വെള്ളിക്കുളങ്ങര റേഞ്ചിലെ റിസർവ് വനത്തിൽ നിന്നും പ്രദേശത്തെ സ്വകാര്യ ഭൂമിയിൽ നിന്നും ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തുന്ന പ്രധാന പ്രതിയെ വനം വകുപ്പ് പിടികൂടി. വീരപ്പൻ ജോയ് എന്ന് വിളിക്കുന്ന ജോയിയെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. 2006 മുതൽ സംസ്ഥാനത്തെ ഒട്ടേറെ റേഞ്ചുകളിൽ നിന്ന് ചന്ദനം മുറിക്കുകയും വന്യജീവി വേട്ട നടത്തുകയും ചെയ്തിരുന്ന പുതുശ്ശേരി ജോയിക്ക് വെള്ളിക്കുളങ്ങര റേഞ്ചിൽ മാത്രം 20ഓളം കേസുകളുണ്ട്. വെള്ളിക്കുളങ്ങരയിലെ വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. ഈ കേസിലെ മറ്റൊരു പ്രതിയായ വിഷ്ണുവിനെ മാസങ്ങൾക്ക് മുൻപേ പിടികൂടിയിരുന്നു. ഒരു പ്രതി കൂടി ഒളിവിലുണ്ട്. റേഞ്ച് ഓഫീസർ KS ഷിനോജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിക്ക് 3 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി KK Ramachandran MLA അറിയിച്ചു. ചിമ്മിനിയിൽ നടന്ന പുതുക്കാട് മണ്ഡലം ടൂറിസം പദ്ധതികളുടെ അവലോകന യോഗത്തിലാണ് MLA ഈ കാര്യം അറിയിച്ചത്. വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ അനുവദിച്ച 50 ലക്ഷം രൂപയ്ക്ക് solar boat, buggy, children's park തുടങ്ങിയവ ഒക്ടോബറിൽ പ്രവർത്തനമാരംഭിക്കും. 1 കോടി രൂപയിൽ ബോട്ട് ലാൻഡിംഗ്, കഫറ്റേരിയ തുടങ്ങിയവ പണിയുന്നതിനുള്ള എസ്റ്റിമേറ്റ് സാങ്കേതിക അനുമതിക്കായി സമർപ്പിച്ചു. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായുള്ള കുട്ടവഞ്ചി സവാരി, 3 ട്രക്കിംഗ് പാക്കേജുകൾ എന്നിവ വിജയകരമായി നടത്തിവരുന്നുണ്ട്. സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച 1 കോടി രൂപ ഉപയോഗപ്പെടുത്തി view point, garden, parking ground, selfie point നവീകരണം എന്നിവയുടെ അനുമതിക്കായി എസ്റ്റിമേറ്റ് ഉടൻ സമർപ്പിക്കാനും തീരുമാനിച്ചു. വരന്തരപ്പള്ളി പഞ്ചായത്ത് ശുചിത്വ മിഷൻ ഫണ്ട് ഉപയോഗിച്ച് മേഖലയിൽ ശുചിമുറികൾ പണിയുന്നതിനും നടപടി സ്വീകരിക്കും. ഒഴിഞ്ഞുകിടക്കുന്ന ക്വാർട്ടേഴ്സുകൾ ഉപയോഗപ്പെടുത്തി വിനോദസഞ്ചാരികൾക്ക് താമസ സൗകര്യം ഒരുക്കുന്നതിന് ആലോചിക്കുമെന്ന് MLA പറഞ്ഞു. KK Ramachandran MLA അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ collector Arjun Pandian, Varantharappilly panchayat president Kalapriya Suresh, vice president TG Ashokan, Chimmini assistant wild life warden KM Muhammad Rafi, tourism project engineer KV Vidya തുടങ്ങിയവർ സംസാരിച്ചു. ദേശീയപാത നിർമ്മാണം ഉറക്കം കെടുത്തുമ്പോൾ അധികാരികൾക്ക് മുന്നിൽ പരാതിയുമായി നിൽക്കുകയാണ് ഒരു കുടുംബം. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം ടോളിന് സമീപം താമസിക്കുന്ന ഞാവേലിപ്പറമ്പിൽ ഷാനവാസും കുടുംബവുമാണ് ഭീതിയുടെ നിഴലിൽ കഴിയുന്നത്. 1980-ൽ ദേശീയപാത വികസനത്തിനായി ഷാനവാസിന്റെ കുടുംബം 35 സെന്റ് സ്ഥലം വിട്ടു നൽകിയിരുന്നു. ഇപ്പോൾ ദേശീയപാത നവീകരണത്തിനായി 1.5 സെന്റ് ഭൂമി കൂടി വിട്ടുകൊടുത്തു. നിലവിൽ ദേശീയപാതയുടെ സർവീസ് റോഡിന് അരയടി അകലത്തിലാണ് ഷാനവാസിന്റെ വീടുള്ളത്. ദേശീയപാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുമ്പോൾ ഭാരമേറിയ വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ സർവീസ് റോഡിലെ കാനയ്ക്ക് മുകളിലൂടെയാണ് കടന്നുപോകുന്നത്. രാത്രികാലങ്ങളിൽ അതിവേഗത്തിലെത്തുന്ന ചരക്ക് വാഹനങ്ങളും മറ്റും വീടിന്റെ പുറം ചുവരിൽ ചെന്നിടിക്കുന്ന അവസ്ഥയാണുള്ളത്. ദേശീയപാതയിലെ പ്രധാന റോഡിൽ ഏകദേശം 30 മീറ്റർ പണി പൂർത്തിയാക്കിയാൽ വാഹനങ്ങൾക്ക് നേരെ കടന്നുപോകാവുന്ന സാഹചര്യമുണ്ടാകും. എന്നാൽ ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ കിഴക്കേ സർവീസ് റോഡിലൂടെ മാത്രമാണ് ഇപ്പോൾ തിരിച്ചുവിടുന്നത്. ഇതുമൂലം ദുർബലമായ സ്ലാബ് തകർന്ന് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏതു നിമിഷവും സംഭവിച്ചേക്കാവുന്ന അപകടത്തെ മുന്നിൽ കണ്ടാണ് ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്. നഗരസഭയിലെ കുടുംബശ്രീ CDS വാർഷികാഘോഷം രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടന്നു.
ജില്ലയിൽ ആദ്യമായി ISO certification ലഭ്യമായ ചാലക്കുടി നഗരസഭ കുടുംബശ്രീ CDSന്റെ വാർഷികാഘോഷം 36 ADSകളുടെ 400ഓളം അയൽക്കൂട്ടങ്ങളിൽ നിന്നുള്ള കുടുംബശ്രീ അംഗങ്ങൾ അണിനിരക്കുന്ന മത്സരാടിസ്ഥാനത്തിലുള്ള ഘോഷയാത്രയോടെയാണ് ആരംഭിച്ചത്. നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും വാദ്യമേളങ്ങളുടെയും കാവടി, വിവിധ പ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടികളോടെ നടത്തിയ ഘോഷയാത്ര ടൗൺഹാൾ മൈതാനിയിലെത്തിയപ്പോൾ നൂറുകണക്കിന് മലയാളി മങ്കമാർ അണിനിരന്ന മെഗാ തിരുവാതിരക്കളിയും നടന്നു. തുടർന്ന് ടൗൺഹാളിൽ നടന്ന സാംസ്കാരിക സംഗമം MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ അധ്യക്ഷത വഹിച്ചു. വെണ്ടൂർ പള്ളിയിലെ പ്രതിഷ്ഠാ തിരുനാളും ഊട്ടുനേർച്ചയും ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും. വെണ്ടൂർ സെന്റ് മേരീസ് പള്ളിയിലെ പ്രതിഷ്ഠാ തിരുനാളും ഊട്ടുനേർച്ചയും ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 7:30-ന് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് ആഗ്ര ആർച്ച് ബിഷപ്പ് മാർ റാഫി മഞ്ഞളി കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കൂടുതുറക്കൽ ചടങ്ങ് നടക്കും. തുടർന്ന് ഊട്ടുനേർച്ച വെഞ്ചിരിപ്പ് നടക്കും. 10,000-ത്തിലേറെ പേർ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കും. രാവിലെ 10-ന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ വർഗീസ് കാഞ്ഞിരത്തിങ്കൽ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 5:30-ന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ ദേവസി പന്തല്ലൂക്കാരൻ കാർമ്മികനാകും. ഞായറാഴ്ച രാവിലെ 10-ന് നടക്കുന്ന തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് തൃശൂർ അതിരൂപതാ വികാരി ജനറൽ മോൺസിനോർ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ റിനോൾഡ് പുലിക്കോടൻ സന്ദേശം നൽകും. വൈകിട്ട് 4:30-ന് നടക്കുന്ന കുർബാനയ്ക്ക് ഫാദർ ഡിറ്റോ കൂള കാർമ്മികത്വം വഹിക്കും. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം, ബാൻഡ് മേളം എന്നിവ നടക്കും. വികാരി ഫാദർ അഡ്വക്കേറ്റ് ലാസർ താണിക്കൽ, സഹവികാരി ഫാദർ ലിൻസൺ അക്കരപ്പറമ്പിൽ, കൈക്കാരൻ മെൽജിൻ മഞ്ഞളി, ജനറൽ കൺവീനർ സനൽ മഞ്ഞളി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 10 രൂപ കുറഞ്ഞു. ഗ്രാമിന് 10,190 രൂപ, പവന് 81,520 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂരിൽ CPMനെ പ്രതിസന്ധിയിലാക്കിയ ശബ്ദരേഖാ വിവാദത്തിൽ നടപടിയുണ്ടാകും. ചന്ദനമരങ്ങൾ മുറിച്ചു കടത്തുന്ന പ്രധാന പ്രതി വീരപ്പൻ ജോയിയെ വനം വകുപ്പ് പിടികൂടി. ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിക്ക് 3 കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി KK Ramachandran MLA അറിയിച്ചു. ദേശീയപാത നിർമ്മാണം ഉറക്കം കെടുത്തുമ്പോൾ അധികാരികൾക്ക് മുന്നിൽ പരാതിയുമായി നിൽക്കുകയാണ് ഒരു കുടുംബം. നഗരസഭയിലെ കുടുംബശ്രീ CDS വാർഷികാഘോഷം രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടന്നു. വെണ്ടൂർ പള്ളിയിലെ പ്രതിഷ്ഠാ തിരുനാളും ഊട്ടുനേർച്ചയും ശനി ഞായർ ദിവസങ്ങളിൽ ആഘോഷിക്കും. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് 3-നും 4:30-നും 6:30-നും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.